കനകക്കുന്നിലേക്ക് ഞാൻ വന്നില്ലേ? ആരാ അത് എന്നെ സഹായിക്കാൻ വന്നത്? എനിക്ക് പറഞ്ഞതാ. അതിനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്കറിയണം ആരാ അത് എന്നെ രക്ഷിക്കാൻ വന്നത് ആരാ? എനിക്ക് അതറിയണം. അതിനാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അറിയാതെ പാറുക്കുട്ടി പോവില്ല. മുത്തശ്ശി പറഞ്ഞില്ലേ എന്ത് സങ്കടം വന്നാലും കനകക്കുന്നിലേക്ക് വരാന്ന്. ഇവിടുന്ന് എനിക്ക് ഉത്തരം കിട്ടുന്നു. ആരാ അത്? എന്നെ ടുട്ടുവിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ആരാ? എനിക്ക് സാൻഡിയായി വന്ന് ഡ്രസ്സ് തന്നതാരാ? എല്ലാത്തിനും ഉത്തരം എനിക്ക് അറിയണം. പറ. ആരുമില്ലാത്ത പാറുക്കുട്ടിയെ സഹായിക്കുന്നത് ആരാ? ആരാന്ന് പറ. അറിയാതെ ഞാൻ പോവൂല. പച്ചക്കിളി, നിനക്കറിയോ എന്തെങ്കിലും?
എല്ലാം ദൈവത്തിനറിയാം.
എങ്കിൽ എന്നോട് പറ. ആരാ സഹായിക്കുന്നെന്ന് പറ. അല്ലാതെ ഞാൻ പോവൂല. എനിക്കാരുമില്ല മുത്തശ്ശി അല്ലാതെ. അമ്മ ഈ കാണിക്കുന്ന സ്നേഹം സത്യമല്ലാന്നും എനിക്കറിയാം. പക്ഷെ കുറച്ച് സമയത്തെങ്കിലും അതെനിക്ക് അനുഭവിക്കാൻ തോന്നുന്നതിനെ കൊണ്ടാ ഞാൻ കൂടെ നിൽക്കുന്നത്. ചെറുപ്പം മുതൽ എനിക്കത് കിട്ടിയിട്ടില്ലല്ലോ. ഒരമ്മയുടെ സ്നേഹം എനിക്ക് കിട്ടാൻ ആഗ്രഹമില്ലേ?
നിന്റെ മനസ്സൊക്കെ എനിക്കറിയാം. ഈ കനകക്കുന്നിനറിയാം.
എന്നാ എന്നെ ആര് സഹായിക്കുന്നെന്ന് പറഞ്ഞു തന്നൂടെ?
നിന്നെ ദൈവമാണ് പാറുക്കുട്ടി സഹായിക്കുന്നത്.
അല്ല, വേറെ ആരോ ആണ്.
ഇന്നലെ നീ കണ്ട ചേട്ടൻ കുറച്ച് സമയത്തിനുള്ളിൽ നിന്റെ മുന്നിൽ തന്നെ പ്രത്യക്ഷപ്പെടും. അപ്പോ നീ ചോദിച്ചറിയുക പാറുക്കുട്ടി അതാരാണെന്ന്.
ഉറപ്പാണോ? എനിക്കൊരു thanks പറയാനാ.
Thanks മാത്രം മതി കേട്ടോ. മറ്റൊരു വിചാരവും നിന്റെ മനസ്സിൽ പാടില്ല.
വേറെന്ത് വിചാരം?
സ്നേഹം കിട്ടുമ്പോ അവിടേക്ക് പോകുന്നതാ നിന്റെ മനസ്സ്. സ്നേഹം നിനക്ക് എല്ലായിടത്തു നിന്നും കിട്ടിയിട്ടില്ല.
അതുകൊണ്ട്
ഞാൻ പറയുന്നതിന്റെ അർത്ഥം നിനക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ മനസ്സിലാവും.
എനിക്കൊന്ന് പറഞ്ഞതാ. എന്താ സുഭദ്രാമേ ഈ വഴിയൊക്കെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലടി ബീവി, ഒരു കാര്യം പറയാനാ. കുഞ്ഞുപ്പാത്തോടെ ഞമ്മളിവിടെ ഉണ്ട്. മോളെ, എന്നോടൊരു കാര്യം പറയാനാ ഞാൻ വന്നേ. എടി മൂത്തൽ വന്ന എഴുന്നേൽക്കണ്ടേ? എഴുന്നേറ്റേക്ക്. സോറി, ഞാൻ എഴുന്നേൽക്കാം.
അതൊന്നും വേണ്ട, മോൾ അവിടെ തന്നെ ഇരുന്നു. എന്താ മുത്തശ്ശി? ഞാൻ പോയി എന്നാ ചായ എടുത്ത് വരാം. വേണ്ട ബീവി, ഞാൻ അതൊക്കെ കഴിച്ചിട്ടാ വരുന്നേ. ഒരു കാര്യം പറയാനാ, നീ ഇവിടെ നിൽക്ക്. എന്തെങ്കിലും പ്രശ്നമാണോ? പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാനാ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നേ. പാറുക്കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ? അല്ല, ഓക്കെന്തേ പറ്റിയോ? അതൊന്നല്ല ബേബി, പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങോട്ട് വന്നേ. നിങ്ങളൊന്ന് വേഗം പറയും, നമുക്ക് ടെൻഷനാവുന്നു. എന്താ മുത്തശ്ശി? രേവതി ഒക്കെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തേക്കണ്. ആ, ഞാനോളെ മാളന്ന് കണ്ടേനി. ഈയേ, ഓളെ നല്ലോ നോക്കുന്നു എനിക്കറിയാം. ഓളെയും കാട്ടിയും ആൾക്കാരെ തിരിച്ചറിയാൻ എനിക്ക് പറ്റും. മുത്തശ്ശി എന്താ പറഞ്ഞോണ്ടെന്നെ? ഓക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്ത രേവതിയാ, അതുകൊണ്ട് എനിക്ക് വിശ്വാസമില്ല. പാറുക്കുട്ടി വിശ്വസിക്കുന്ന ഓള് മാറിയെന്നാ എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല രേവതി മാറുമെന്ന്. ഞാനും അതന്നെ പറഞ്ഞേ, ഉപ്പച്ചി അതന്നെ ഓളോട് പറഞ്ഞേ, ഓരങ്ങോട്ട് വിശ്വസിക്കണ്ടാന്ന്. കണ്ടോ, നിനക്ക് അവളെ മനസ്സിലായില്ലേ? എന്റെ പാറുക്കുട്ടിക്ക് അതൊന്നും മനസ്സിലാവില്ല. ന്യൂ ഇയർ ആഘോഷത്തിന് എനിക്ക് വരാൻ പറ്റൂല. അതെന്താ നിങ്ങൾക്ക് പോരാലോ, നമുക്ക് എല്ലാവർക്കും കൂടി പോവാ. ഇല്ല ബേബി, എനിക്ക് അവിടെ ഒന്നും വന്നിരിക്കാൻ കഴിയൂല. ഈ ന്യൂ ഇയർ ആഘോഷത്തിന് ഓളെ നല്ലോണം ശ്രദ്ധിക്കണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഓളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ഞാനും ഓളും കമലിയും അമലിയും ഒക്കെ ഉണ്ടാവല്ലോ. അതൊക്കെ എനിക്കറിയാം. പക്ഷേ എന്തോ ഒരു അപകടം എനിക്ക് മണക്കുണ്ട്. അപകടം? അതേ മോളെ, എന്തോ ഒരു അപകടമുണ്ട്. നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞ നമ്മളെ പേടിപ്പിക്കാതെ. അല്ല ബേബി, എന്തോ പ്രശ്നം വരാനുള്ള പോലെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എൻ്റെ പാറുക്കുട്ടിക്ക് ഒന്നും സംഭവിക്കരുത്, അതിനെ ഞാൻ ഇവിടെ വരെ വന്ന്. ഈ ടെൻഷനാൻ വേണ്ടി പറഞ്ഞല്ല, ഓളെ ഈ നല്ലോ നോക്കണം. രേവതിനെയും ടുട്ടുവിനെയും നീ നല്ലോ ശ്രദ്ധിക്കണം. ഓരോ നീക്കൊക്കെ നോക്കണം. അത് ഞാൻ നോക്കിക്കോളാം. അതെനിക്ക് കേട്ടാ മതി, നീ അവളെ ശ്രദ്ധിച്ചാ മതി. എനിക്ക് വരാൻ പറ്റാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ അവളെ കൂടെ തന്നെ നിൽക്കായിരുന്നു. അവരറിയാതെ ടുട്ടുവിൻ്റെയും രേവതിയുടെയും നീക്കങ്ങൾ നീ അറിയണം. ആരാത്? എനിക്ക് അറിയണം, എനിക്കിപ്പൊ തന്നെ അറിയണം. അതിനല്ലേ ഞാൻ കനകക്കുന്ന് വന്നത്. പറ, അതാരാ എന്നെ രക്ഷിക്കുന്നത്? ആരാ? എന്റെ ഈശ്വരാ, ഈ കുട്ടി എങ്ങനെ ഇവിടെ വന്ന് കിടന്നത്? പാറുക്കുട്ടി, നിലത്താണോ ഇവളീ കിടക്കുന്നേ? എനിക്ക് മോളെ, പാറുക്കുട്ടി എഴുന്നേക്ക്. എന്നെ ആരാ സഹായിക്കുന്നേ? എന്റെ ഈശ്വര, ഇവള് എന്തൊക്കെ പിച്ചും പെയ്യാ പറയുന്നേ. കണ്ണ് തുറക്കും മോളെ.